Hi all, welcome back to our channel. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് കുറച്ച് ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫറായിട്ടാണ്. നിങ്ങൾക്ക് കോംബോയിലൂടെ വാങ്ങാൻ താല്പര്യമില്ലെങ്കിൽ സിംഗിൾ പ്ലാന്റ് ആയിട്ടും വാങ്ങാവുന്നതാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഹായ് എന്ന് പറഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഏത് പ്ലാന്റ് ആണോ വേണ്ടത് ആ പ്ലാന്റിൻ്റെ പേരോ അല്ലെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ടോ എടുത്തിട്ട് ഒന്ന് വാട്സപ്പ് വഴി അയക്കുക കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ combo offer ഇതാ ഈ കാണുന്ന ജറബറ. ജറബറ ആർക്കാണ് ഇഷ്ടമല്ലാത്തത് അല്ലേ? നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും. അതുപോലെ തന്നെ നല്ല വലുപ്പമാണ് ഇതിൻ്റെ പൂക്കളിനും ഉള്ളത്. നല്ല ബുഷായിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതിലിപ്പോൾ നമ്മൾ ഈ കാണിക്കുന്ന കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നല്ല ബുഷായിട്ടാണ് ഓരോ പ്ലാന്റും ഇരിക്കുന്നത്. ഒന്നോ രണ്ടോ മൊട്ടമൊക്കെ ഓരോ പ്ലാന്റിലും ഉണ്ടാവാനും സാധ്യതയുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതാണ് നല്ലൊരു പിങ്ക് കളർ, ഇത് നല്ലൊരു ഓറഞ്ച് കളറ്, ഡബിൾ കളറൊക്കെ വരുന്നത് നമുക്ക് ഈ ഒരു കോമ്പോയിൻ്റെ കൂട്ടത്തിൽ അവൈലബിൾ ആണ് കേട്ടോ. നല്ല ബുഷായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നല്ല ബുഷായിട്ടുള്ള പ്ലാന്റാണ്. ഇതിലൊക്കെ കണ്ടില്ലേ മൊട്ടൊക്കെ ഉണ്ട്. ഈ ഒരു സൈസിലാണ് നമുക്ക് പ്ലാന്റ് അവൈലബിൾ ആയിരിക്കുന്നത്. നല്ല വലിയ ചട്ടിയിലാണ് പ്ലാന്റ് സെറ്റ് ചെയ്ത് വന്നിരിക്കുന്നത് കേട്ടോ. ഇത് നല്ല പിങ്ക് കളറാണ് വരുന്നത്. ഒക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. നിങ്ങൾ നടുന്ന സമയത്ത് അധികം നിങ്ങൾ വളങ്ങളൊന്നും ചേർക്കാതെ നടുക. മണ്ണും ചകിരിച്ചോറും മാത്രം കൂട്ടിയ പോട്ട് മിക്സിലേക്ക് ഈ plants വെച്ച് കൊടുക്കുക. അതിനുശേഷം ഒന്ന് രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം മാത്രം വെയിലത്തോട്ട് എടുത്ത് വെക്കാവുന്നതാണ് കേട്ടോ. ചട്ടി തന്നെ വെക്കാനായിട്ട് മാക്സിമം എല്ലാവരും ശ്രദ്ധിക്കുക. അതല്ല നിങ്ങൾക്ക് ഇൻഡോർ ആക്കിയിട്ട് വെക്കണമെങ്കിൽ ചകിരിച്ചോറും പെർലൈറ്റും കൂടി കൂട്ടി മിക്സ് ആക്കി ആ ഒരു പോട്ട് മിക്സിലേക്ക് ഈ plants വെച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. പക്ഷേ ഇൻഡോർ ആക്കി വെക്കുന്നതിൽ നല്ലത് നമ്മൾ സാധാ ഔട്ട്ഡോർ ആക്കിയിട്ട് ഈ ഒരു ചകിരിച്ചോറും മണ്ണും കൂടി കൂട്ടിയ പോട്ട് മിക്സിലേക്ക് വെക്കുന്നതാണ് കുറച്ചുകൂടി നല്ലതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ വാട്ടറിങ്ങിൻ്റെ കാര്യമാണെങ്കിൽ ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിൽ മാത്രം ചെയ്ത് കൊടുത്താൽ മതി. വളങ്ങളാണെങ്കിൽ നിങ്ങൾ മണ്ണിലേക്ക് നന്നായി റൂട്ട് പിടിച്ചു എന്നുള്ള ഉറപ്പ് വന്നതിന് ശേഷം മാത്രം നിങ്ങൾക്ക് കുറച്ച് എല്ലുപൊടി യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ഇതിലേതെങ്കിലും അവൈലബിൾ ആയിട്ടുള്ള നാല് ഡിഫറെൻറ്റ് കളറാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. നാല് ഡിഫറെൻറ്റ് കളറിനും കൂടിയും കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് നിങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾക്ക് പ്രൈസ് വരിക. ഇത് കൊറിയർ ചാർജ് അടക്കമുള്ള എമൗണ്ട് ആണ്. നിങ്ങൾ അഡീഷണൽ ആയിട്ട് വേറെ കൊറിയർ ചാർജ് ഒന്നും എക്സ്ട്രാ നമുക്ക് പേയ്മെൻറ്റ് ചെയ്യേണ്ടതായിട്ടില്ല കേട്ടോ. കേരളത്തിന് പുറത്തേക്ക് പോകുമ്പോൾ മാത്രമാണ് കൊറിയർ ചാർജിൽ മാറ്റം വരുന്നത്. അപ്പോഴാണ് ചെറിയ രീതിക്ക് പേയ്മെൻറ്റ് ചെയ്യേണ്ടതായിട്ടുള്ളത്. പിന്നെ വരുന്നത് അസേലിയ. അസേലിയയുടെ കോമ്പോ നമ്മൾ കഴിഞ്ഞ ആഴ്ച ഇട്ട വീഡിയോയിൽ ബൾക്ക് ഓർഡറാണ് കിട്ടിയിരിക്കുന്നത്. നമ്മൾ പുതിയ റേറ്റ് എങ്ങനെയാണെന്ന് പറയണ്ടേ. അസേലിയ നമ്മൾ മാക്സിമം പൂവോട് കൂടിയുള്ളത് അയക്കാനായിട്ട് ശ്രദ്ധിക്കൂ കേട്ടോ. ഇതൊക്കെ പഴക്കം ചെന്ന പൂവായതുകൊണ്ട് നിങ്ങൾക്ക് അയക്കുന്ന സമയത്ത് കൊഴിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇനി നമ്മൾ ഈ ആഴ്ച എടുക്കുന്ന ഓർഡർ അടുത്ത തിങ്കളാഴ്ച തൊട്ടിട്ടാണ് അയക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു കാണുന്ന ഫ്ലവേഴ്സൊക്കെ അടുത്ത തിങ്കളാഴ്ച വരെ നമുക്ക് ഇതുപോലെ ഫ്രഷായിട്ട് ഇരിക്കണമെന്നില്ല. കുറേ പൂവൊക്കെ മൊട്ടുള്ളതാണ് വിരിയാൻ സാധ്യത കൂടുതലുള്ളത്.
അല്ലാതെ ഇതുപോലെ നന്നായിട്ട് വിരിഞ്ഞ പൂവൊക്കെ എന്തായാലും കൊഴിഞ്ഞു പോകും. അതുകൊണ്ട് നമുക്ക് ഫ്ലവറോട് കൂടിയിട്ട് അയക്കാൻ പറ്റുന്ന യാതൊരു ഉറപ്പും പറയുന്നില്ല. പക്ഷെ അയക്കുന്നത് നാല് ഡിഫറെൻറ്റ് കളറ്, അഞ്ച് ഡിഫറെൻറ്റ് കളറ്, ലീഫിൻ്റെ ഡിഫറൻസ് ഒക്കെ നോക്കിയിട്ട് നമ്മൾ വ്യത്യസ്തമായിട്ടുള്ള പ്ലാന്റുകളാണ് നിങ്ങൾക്ക് അയച്ചു തരിക കേട്ടോ. ഈ ഒരു പോട്ട് മിക്സ് എന്ന് പറയുന്നത് നല്ല കരിയിലയിലാണ് വന്നിരിക്കുന്നത്. അധികം വെയിറ്റും കാര്യങ്ങളൊന്നുമില്ല ഈ ഒരു കവറിൽ വരുന്നതിന് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള പൂക്കളാണ്. എല്ലാം ഡബിൾ പെറ്റലാണ് പൂക്കൾ വന്നിരിക്കുന്നത്. നന്നായിട്ട് റൂട്ട് പിടിച്ചുള്ള plants ആണ്. ഇതുപോലെ നന്നായിട്ട് പൂക്കളൊക്കെ ഉണ്ട്. ഇനി പൂക്കളില്ലെങ്കിൽ കൂടി നമ്മൾ ലീഫിൻ്റെ ഡിഫറൻസ് നോക്കിയിട്ട് നിങ്ങൾക്ക് നല്ല plants അയച്ചു തരും കേട്ടോ. റെഡിൻ്റെ ഒക്കെ നമുക്ക് വളരെ കുറച്ച് മാത്രമേ സ്റ്റോക്കുള്ളൂ. റെഡിൻ്റെ എടുക്കുകയാണെങ്കിൽ അഞ്ച് പ്ലാന്റ് എടുക്കുന്നതിലാണ് ഈ ഒരു റെഡിൻ്റെ പ്ലാന്റ് വെക്കുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ചെറിയ നാല് പ്ലാന്റ് ആണ് നാല് ഡിഫറെൻറ്റ് കളറിൽ വെക്കുക കേട്ടോ. ഇത് കണ്ടില്ലേ, രണ്ടും രണ്ട് വ്യത്യസ്തമായിട്ടുള്ള plants ആണ്. പ്ലാന്റ് സൈസിൽ മാറ്റമുണ്ട് കേട്ടോ. ഇത് ചെറിയ കവറിൽ വരുന്ന പ്ലാന്റ് ആണ്. റെഡ് കുറച്ചും കൂടി വലിയ കവറിൽ കുറച്ച് ബുഷായിട്ട് വരുന്ന പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ combo offer എങ്ങനെയാന്ന് പറയാം. അസേലിയൻ്റെ നാല് കളറിന് കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം എഴുന്നൂറ് രൂപയാണ് വരുന്നത്. അഞ്ച് കളറിന്, അതായത് നമ്മൾ ഈ ഒരു റെഡ് കളറും കൂടിയും കൂട്ടിയിട്ട് അഞ്ച് കളറിന് കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം എഴുന്നൂറ്റി അറുപത് രൂപയാണ് വരുന്നത്. നമ്മൾ ഇതിലെല്ലാം കൊറിയർ ചാർജ് കൂട്ടിയിട്ടുള്ള ഒരു എമൗണ്ടാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വേറെ കൊറിയർ ചാർജ് പേയ്മെൻറ്റ് ചെയ്യേണ്ടതായിട്ട് ഇല്ല കേട്ടോ. D T D C courier service വഴിയാണ് plants അയക്കുന്നത്. വാട്സപ്പ് മെസ്സേജ് അയക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക് നിങ്ങൾക്ക് ഏത് കോംബോ ഓഫറാണ് വേണ്ടേ, അതിൽ എത്ര പ്ലാന്റ് ഉള്ളതാണ് വേണ്ടത് ഒന്ന് ടൈപ്പ് ചെയ്ത് അയക്കണം കേട്ടോ. അസേലിയ എന്ന് മാത്രം പറയരുത്. അസേലിയയിൽ നമുക്ക് രണ്ട് സെക്ഷനായിട്ടാണ് നമ്മൾ കോംബോ ആക്കി തിരിച്ചിരിക്കുന്നത്. അതുപോലെ കമേലിയയിലാണെങ്കിലും രണ്ട് സെക്ഷനായിട്ടാണ് കോംബോ ഓഫറായിട്ട് തിരിച്ചിരിക്കുന്നത്. അത് നിങ്ങൾ എടുത്ത് ടൈപ്പ് ചെയ്യേണ്ടതാണ് കേട്ടോ, എത്ര എണ്ണ നിങ്ങൾക്ക് വേണ്ടതെന്നുള്ളത്. അടുത്ത നമ്മളെ combo offer കമേലിയ പ്ലാന്റിൻ്റെയാണ്. കമേലിയ പ്ലാന്റ് ഈ പറഞ്ഞ പോലെ നമുക്ക് കോംബോ ആയിട്ട് ഒരു അഞ്ചെണ്ണത്തിൻ്റെ കോംബോയും മൂന്നെണ്ണത്തിൻ്റെ കോംബോയാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റിൽ തന്നെ ഇതേപോലെ മൊട്ടൊക്കെ ആയി നിൽക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് ഇപ്പോൾ മൊട്ടുള്ള plants എല്ലാം സ്റ്റോക്ക് ഔട്ടായി. പക്ഷെ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല അഞ്ച് ഡിഫറെൻറ്റ് കളർ പ്ലാന്റൊക്കെ നമുക്ക് ഇപ്പോൾ സെലക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. നല്ല ബുഷായിട്ടുള്ള നല്ല റൂട്ടായിട്ടുള്ള പ്ലാന്റാണ് ഓരോന്നും. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇപ്പോൾ ലീഫിൻ്റെ ഡിഫറൻസിലാണ് നമ്മൾ ഓരോ പ്ലാന്റും സെലക്ട് ചെയ്യുന്നത്. ഇതൊന്ന് മെച്ചുവേർഡ് ആയി കഴിഞ്ഞാൽ മാത്രം നിങ്ങൾ ഡയറക്റ്റ് വെയിലത്തോട്ട് എടുത്ത് വെക്കുക. അതുവരെ നിങ്ങൾ ചെറിയ വെയിൽ കൊള്ളുന്ന ഭാഗത്ത് മാത്രം സെറ്റ് ചെയ്യുക കേട്ടോ. ചില ആൾക്കാർക്കുള്ള സംശയങ്ങളാണ് ഈ ഒരു ഇല കരിഞ്ഞു പോവലും അതുപോലെ തന്നെ മൊട്ട് വന്നിട്ട് അത് കൊഴിഞ്ഞു പോവലൊക്കെ ഉള്ളത്.
അത് നിങ്ങളെ പോട്ട് മിക്സിൽ വരുന്ന മിസ്റ്റേക്ക് കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളെ പോട്ട് മിക്സിലേക്ക് മണ്ണിനോടൊപ്പം തന്നെ ചകിരിച്ചോറും കൂടി ചേർക്കുക. ചകിരിച്ചോറും കരിയിലയും കൂടി ചേർത്താൽ നല്ലൊരു തണുപ്പ് ഈ ഒരു പ്ലാന്റിന് കിട്ടും. അതുപോലെ രാവിലെയൊക്കെ ആകുമ്പോൾ നല്ല തണുത്ത വെള്ളം ഒഴിക്കുക, രാവിലെയും വൈകുന്നേരമൊക്കെ. ആ ഒരു സമയത്ത് നല്ലൊരു ഫ്രഷ്നെസ് പ്ലാന്റിന് കിട്ടും. ഈ ഒരു പ്ലാന്റ് എന്ന് വെച്ചാൽ തണുപ്പ് ഇഷ്ടപ്പെടുന്ന പ്ലാന്റാണ് കൂടുതലായിട്ട്. നിങ്ങളെ കയ്യിലുള്ള ഈ ഒരു അസേലിയയുടെ ചെടികൾക്ക് ഇല കൊഴിയൽ, അതുപോലെ ഇല കരിഞ്ഞു പോവൽ, മൊട്ട് കൊഴിഞ്ഞു പോവൽ, വിടരാതെ കൊഴിഞ്ഞു പോവുകയൊക്കെ ചെയ്യലോ. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ നിങ്ങളെ plants നേരിടുന്നുണ്ടെങ്കിൽ എക്സം സോൾട്ട് എന്ന് പറയുന്നൊരു ഫെർട്ടിലൈസർ ഉണ്ട്. അത് നിങ്ങളൊന്ന് പ്ലാന്റിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്ത് നോക്കി നോക്ക്. ആദ്യം ഒരെണ്ണത്തിന് സ്പ്രേ ചെയ്യും, അപ്പോൾ അതിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവും. അതിനുശേഷം റിസൾട്ട് കിട്ടിയെന്നുണ്ടെങ്കിൽ മറ്റുള്ള പ്ലാന്റ്സിനും കൂടി നിങ്ങൾക്കത് സ്പ്രേ ചെയ്തിട്ട് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് അഞ്ച് പ്ലാന്റിൻ്റെ combo offer എങ്ങനെയാണെന്ന് നോക്കാം. അഞ്ച് പ്ലാന്റിന് കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം എഴുന്നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. മൂന്ന് പ്ലാന്റിന് കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ലീഫിൻ്റെ ഡിഫറൻസിൽ അഞ്ച് പ്ലാന്റ്സും മൂന്ന് പ്ലാന്റ്സും നമ്മൾ സെലക്ട് ചെയ്ത് എടുത്ത് തരും കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ട് നല്ല ഫ്രഷ് ആയിട്ടുള്ള plants ആണ് നിങ്ങൾക്ക് D T D C courier service വഴി നമ്മളിവിടുന്ന് അയച്ചു തരിക കേട്ടോ. ഇന്നത്തെ നമ്മളെ വീഡിയോയിലുള്ള ഏതെങ്കിലും plants വാങ്ങാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വേണ്ട പ്ലാന്റ് ഒന്നില്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക, അല്ലെങ്കിൽ അതിൻ്റെ പേര് ടൈപ്പ് ചെയ്തിട്ടൊന്ന് അയച്ചു തരിക കേട്ടോ. വെറുതെ ഹായ് എന്ന് വിട്ടാൽ മാത്രം നമുക്ക് മെസ്സേജ് അയക്കേണ്ട അത്രയും ഡിലേ ആയിപ്പോവും. പിന്നെ ഞാൻ റിപ്ലൈ തരുമ്പോൾ നിങ്ങൾക്ക് പുറമെ ഒരുപാട് മെസ്സേജ് വരുന്നതുകൊണ്ട് പിന്നെ നിങ്ങൾ രണ്ടാമത് മെസ്സേജ് അയക്കുമ്പോൾ ഏറ്റവും താഴെ താഴെ ആയി പോവും നിങ്ങളെ മെസ്സേജ് വരുന്നത് കേട്ടോ. അതുകൊണ്ടാണ് കറക്റ്റ് മാറ്റർ ഏതാണെന്ന് എഴുതിയിട്ട് നിങ്ങൾ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് തന്നെ റിപ്ലൈ തരാനായിട്ട് സാധിക്കും. ഈ ആഴ്ച നമ്മൾ എടുക്കുന്ന ഓർഡർ അടുത്ത തിങ്കളാഴ്ച തൊട്ടിട്ടാണ് കേട്ടോ അയക്കുക. കാരണം കഴിഞ്ഞ ആഴ്ചത്തെ ഓർഡർ നമ്മൾ ഈ ആഴ്ച അയച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ. Thank you.